പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൃഷ്ണയെ സഹായിക്കുന്നതിനായി പുതിയൊരാൾ എത്തിയതിനെ തുടർന്ന് കാര്യങ്ങൾ മറ്റൊരു ദിശയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാവ്യയുടെ കമ്പനി ഇതേ തുടർന്ന് ഭരത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് അവരായിരുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് കൃഷ്ണയോട് ആ കമ്പനിയുടെ കാര്യങ്ങൾ നോക്കുന്നതിനുള്ള ചുമതല അവർ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ ജോലി അത്യാവശ്യമായി വേണ്ടി വരുന്ന കൃഷ്ണ അത് ചെയ്യാൻ തയ്യാറാവുകയാണ്. ഇതേ തുടർന്ന് കമ്പനിയിലെ കാര്യങ്ങളെല്ലാം കൃത്യമായി നോക്കിക്കൊണ്ട് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുകയാണ് കൃഷ്ണ. അപ്രതീക്ഷിതമായ കൃഷ്ണയുടെ കടന്നുവരവ് ഭരത്തിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. ഇതോടെ ഭരത് ആകെ പെട്ടുപോയിരിക്കുകയാണ്. കാവ്യ ഇതേ തുടർന്നാണ് ഈ സത്യം തിരിച്ചറിയാനിടയാകുന്നത്. ഇതോടെ കാവ്യ എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയും ചെയ്യുന്നു. കാവ്യയ്ക്ക് ഇതേ തുടർന്ന് കൃഷ്ണയെ അനുസരിക്കേണ്ട അവസ്ഥ വന്നെത്തുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയും ചെയ്യുന്നു. കൃഷ്ണ ഇതെല്ലാം മനഃപൂർവമാണ് ചെയ്യുന്നത് എന്ന് ആരോപിച്ചുകൊണ്ട് കാവ്യയുടെ അടുത്തേക്ക് എത്തുന്ന ജയമോഹിനി ഇതെല്ലാം അവൻ മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേസമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഭരത് ജയമോഹിനിക്ക്. പക്ഷേ കാവ്യയുടെ കമ്പനിയെ കൃഷ്ണ രക്ഷിക്കുകയാണ് ചെയ്തത് എന്നുള്ള സത്യം ഇതേ തുടർന്ന് കാവ്യ തിരിച്ചറിയുകയാണ്. ഇതിനിടയിൽ ഭരത്തിനെ ഓഫീസിൽ നിന്ന് കൃഷ്ണ തല്ലിയിറക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.